ഹായ് ഫ്രണ്ട്സ്, fabrication tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീട്ടിൽ വന്നിരിക്കുന്നത് ഒരു കവാടം സെറ്റിംഗ് ആണ് കേട്ടോ. ദാ ഈ കാണുന്ന ഇപ്പോൾ നമ്മൾ ലിവിങ് റൂം ആയിക്കോട്ടെ, അതേപോലെ കിച്ചണിലേക്ക് കിടക്കുന്ന ഭാഗമായിക്കോട്ടെ, അപ്പോൾ അങ്ങനത്തെ ഭാഗത്തൊക്കെ ഈ door വെക്കാത്ത ഭാഗത്തൊക്കെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ വർക്കാണിത്. അപ്പോൾ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൂമിനിയം ഫൈബറും പാടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർക്ക് ഇന്ന് ചെയ്യാൻ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ രണ്ട് കവാടുണ്ടല്ലോ, ഇത് ഞാനൊരു നാല് വർഷം മുന്നേ ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് ഇവരുടെ വീട്ടിൽ വേറെ കുറച്ച് M D F lamination sheet വെച്ചിട്ട് ഒരുപാട് വർക്കുകൾ അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതേപോലെ ഒരു കവാടം നമ്മുടെ കിച്ചൺ ഏരിയയിലും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കവാടം മൊത്തം ചെതൽ കയറി പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇനി അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് തരണം, ഇനി ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ വരുത്തണമെങ്കിൽ വരുത്താം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വർക്ക് എങ്ങനെയാണ് ചെയ്യാന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്നതാണ് M D F lamination sheet വെച്ചിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത അതേ ഡേറ്റിൽ ചെയ്ത വർക്ക് തന്നെയാണ്, നാല് വർഷം മുന്നേ ചെയ്തൊരു വർക്ക് തന്നെയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ആ സമയത്ത് ചെയ്താണെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കേഴ്സിനെ, അതായത് ആശാരിമാരെ ഏൽപ്പിച്ചു കൊടുത്തത് ഞാൻ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർക്ക് വേറെയും കുറേ വർക്കുകളുണ്ടായിരുന്നു. അതായത് ഈ മെയിൻ ഡോറിൻ്റെ ഒക്കെ വർക്കുകളുണ്ടായിരുന്നു, അതേപോലെ കട്ടിൽ പണിയണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊപ്പം ഇവർ മെറ്റീരിയൽ പാർട്ടി തന്നെ എടുത്തു കൊടുത്തിട്ട് ഇവർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്ത ആൾക്കാരെ വിളിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ ഇത്ര പെട്ടെന്ന് കേട് വരാനുള്ള കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരാറില്ല, ഇത് എന്ത് പറ്റിയെന്ന് അവർക്ക് അറിയില്ല, ഈ വെള്ളം തട്ടുന്ന ഏരിയയിലാണ് പെട്ടെന്ന് ഈ ഇതിന് പ്രോബ്ലം, ഇത് കിച്ചണിലൊന്നും അടുപ്പിക്കാൻ പറ്റില്ല, എന്നാൽ ഇതേപോലുള്ള വർക്കുകൾക്കൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നല്ല ഈ ചെതലിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്ര സമയം കൊണ്ട് ഇത് കേട് വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇത് വെച്ചിട്ട് ഒരുപാട് മറ്റേ ഈ വാൾഡ്രോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനൊന്നും പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ഇത് പൊടിഞ്ഞിങ്ങനെ പോവുക, അതായത് മൊത്തം മണ്ണായി മാറിയിട്ടുണ്ട്. അത്രയും ചെതലിൻ്റെ ശല്യം ഇവിടെ ഉള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ അതേ സമയത്ത് ചെയ്ത വർക്ക് തന്നെയാണ് ദാ ഈ കാണുന്നതും. അപ്പോൾ ഇതിൽ ഒരു കളർ വ്യത്യാസം പോലും വന്നിട്ടില്ല. ഇത് നമ്മൾ ഒരു വുഡാൻ കളറിൽ ചെയ്തെടുത്താണ്. ഏത് കളറിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അവർക്ക് വുഡാൻ കളറിൽ ചെയ്തെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ കളറിലാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇതേ സിസ്റ്റത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ മാറ്റത്തിലാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അതിൻ്റെ ഉൾവശത്ത് ചെറിയൊരു ഡിസൈൻ മാറ്റം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ അലൂമിനിയത്തിലായതുകൊണ്ട് ചെറിയൊരു ചിലവ് നമുക്ക് വരും. അത് വേറൊന്നല്ല, ഈ ഇതിൻ്റെ ഫ്രെയിം കണ്ടോ, ഈ ഒരു നാലിഞ്ച് കനാണ് ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. അതിന് ഏകദേശം ഒരു ലെങ്ത്തിന് തൊള്ളായിരം രൂപയ്ക്ക് റേറ്റ് വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചാനലുകൾക്കൊക്കെ ഈ സ്ക്വയർ ആണെങ്കിലും, അതായത് മുക്കാലിഞ്ച് സ്ക്വയർ പോലത്തെ ചാനലുകളൊക്കെ ഉണ്ടാകുക ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റേതായ ഒരു നമുക്ക് ചിലവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേതാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഈ ഒരൊറ്റ ഷീറ്റിൽ നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം. പക്ഷേ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വ്യത്യസ്തമായിട്ട് ഷീറ്റ് വേണം, രണ്ട് മൂന്ന് ഐറ്റം ചാനൽ വേണം. അപ്പോൾ അതാവുമ്പോൾ എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്. പൊളിയാണോ?
സ്കെൽറ്റൻ
ചെതൽ അടിവശത്തു നിന്നാണ് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കണ്ടോ, ആ ഏരിയ മൊത്തം അത് കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ.
മലത്ത് കാണുന്നത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു ഫുള്ള് മണ്ണ് പോലെ ആയിട്ടുണ്ട്. തൊടുമ്പോഴേക്ക് പൊടിഞ്ഞു പോവാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മൊത്തം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കിച്ചണിലേക്ക് കയറുന്ന വശത്തതിന് door വരുന്നുണ്ട്. ഇത് സ്ലൈഡിങ് ഡോറാണ് വരുന്നത്.
അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രെയിം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നാലുക്ക് ഒന്ന് സെക്ഷനാണ് നമ്മളിതിൽ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നാലിഞ്ച് അതിൻ്റെ ഫ്രണ്ട് കാണുന്ന വീതിയും കനം വന്നിട്ട് ഇതായി കാണുന്ന ഒരു ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇത് പ്രിൻറ്റ് സെക്ഷനാണ്, വുഡ് ആൻഡ് കളർ പ്രിൻറ്റ് സെക്ഷനാണ്. ഇത് രണ്ട് മൂന്ന് ഐറ്റം പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മുന്നേ ചെയ്ത വർക്കിൻ്റെ അതേ പ്രിൻറ്റ് തന്നെയാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ കരിവീറ്റിടുണ്ട്, അങ്ങനെ പല മഹാഗണി പ്രിൻറ്റ് വരുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വർക്ക് ഈ ഫ്രെയിം ചുമരിലേക്ക് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശത്ത് പാനൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഫ്രണ്ടേജിൽ കാണുന്ന നാലുക്കൊന്നിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ചുമരിൽ ഫിക്സ് ചെയ്തത്, അത് നമ്മൾ കഴിഞ്ഞ വർക്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ നാലുക്കൊന്നിൻ്റെ സെക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതായി കിച്ചൻ്റെ ഉൾവശത്ത് സ്ലൈഡിങ് door വരുന്നുണ്ട്, അവിടെ നമ്മൾ കൊടുക്കുന്നില്ല. അത് door വന്നിട്ട് ക്ലോസ് ആയിക്കോളും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന പി വി സി ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ പാനൽ ചെയ്തെടുക്കണത് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. അതായത് അതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ, അത്യാവശ്യം നല്ല കനം വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ ഈ ഷീറ്റിന്. ഏകദേശം എട്ട് ഇഞ്ചാണ് ഇതിൻ്റെ കനം വരുന്നത്. അതുപോലെ നീളം ഒമ്പതടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത് പാനൽ ചെയ്തെടുക്കുന്നത്. കഴിഞ്ഞ വർക്കിൽ നമ്മൾ പാനൽ ചെയ്ത് എടുത്തതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇതിന് നമുക്ക് കുറച്ചും കൂടി എക്സ്പെൻസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മുക്കാലിഞ്ച് സ്ക്വയറും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. പോരാത്തതിന് നമ്മൾ ഈ ഡോറിന് ഉപയോഗിക്കുന്ന പി വി സി ഷീറ്റ്, അതായത് പ്ലെയിൻ ഷീറ്റാണ് അതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഷീറ്റും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഇറക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് ഇതാ നാലുക്കൊന്നിൻ്റെ സെക്ഷൻ അടിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം മെറ്റീരിയൽ നമുക്ക് ഇതിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് നമ്മുടെ ഇപ്പം ചെയ്യാൻ പോകുന്ന വർക്കിൽ അത്ര എക്സ്പെൻസ് വരില്ല. അപ്പോൾ നമുക്കിത് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അടിപൊളി തന്നെ കേട്ടോ. ഒരു മോശം പറയാനില്ല, അടിപൊളിയാവും. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പാനലിംഗ് ഷീറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോണളവൊക്കെ നോക്കിയിട്ട് ഷാർപ്പായിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോണ പാനലിംഗ് ഷീറ്റ് രണ്ട് മൂന്ന് ക്വാളിറ്റിയിൽ ലഭ്യമാണ്. വില കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് റേറ്റിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് panele ചെയ്യുമ്പോൾ നമ്മൾ സിലിക്കോൺ അടിക്കുന്നുണ്ട്, അതേപോലെ സ്ക്രൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രൂ ചെയ്യാനായിട്ട് അതിനായിട്ടൊരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ഒരു സ്റ്റീലിൻ്റെ ഒരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് അത് സ്ക്രൂ ചെയ്യാനായിട്ട് ഒരു ഹോള് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗാർഡറുടെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ നമ്മളിത് പാനൽ ചെയ്ത് പാനൽ ചെയ്തിട്ട് ഏകദേശം ഒരു മുക്കാ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലാണ് ഇത് പാനൽ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ പിന്നീട് ഇത് ഇളകിപ്പോന്നു, അതിന്മേ ഇളക്കം സംഭവിച്ചു എന്നുള്ളൊരു പ്രശ്നം ഇതിൽ വരില്ല. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഉൾവശത്ത് ഈ സ്ലൈഡിങ് door വരുന്ന മേൽവശത്ത് ചെറിയ ഈ സ്ലൈഡ് ചെയ്യണ ചാനലും കാര്യങ്ങളൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന നാലുക്കൊന്നിൻ്റെ നമ്മൾ സെക്ഷൻ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. അപ്പോൾ അത് വൃത്തിയായിട്ട് തന്നെ കിടന്നോളും. അപ്പോൾ നമ്മളതിൻ്റെ മേൽവശത്ത് ആ ഒരു സെക്ഷൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കിച്ചണിലൊക്കെ നമ്മൾ ഒരു നാല് വർഷം മുന്നേ ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ എടുത്തു പറയണത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഷീറ്റിൻ്റെയൊക്കെ ഒരു കളറ് കണ്ടോ, ഇപ്പോഴും അതേപോലെ ആ തിളക്കം അതേപോലെ നിലനിൽക്കുന്നുണ്ട്. നമ്മളെ അലൂമിനിയം സ്റ്റീൽ നിക്ലിംഗ് സെക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അലൂമിനിയത്തിൽ സ്റ്റീലിൻ്റെ കോട്ടിങ് വരുന്നൊരു സെക്ഷനാണ്. അത് എപ്പോഴും അതേപോലെ ഉണ്ടാവും, അതിനൊരു കംപ്ലൈൻറ്റും വരില്ല. എന്തെങ്കിലും ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റ് നമ്മളൊരു ഫ്രിഡ്ജ് മോഡലിലാണ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ കിച്ചൺ ക്യാബിനറ്റിൻ്റെ എല്ലാ ഡോറുകളൊക്കെ നമ്മൾ ഈ കളർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഡ്രോയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് ഇപ്പോഴും അതേപോലെ ഉണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കംപ്ലൈൻറ്റ് ഇല്ലാതെ ഒരു പാർട്ടി നമുക്കിതുവരെ ഇതിന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പോൾ ഈ സ്ലൈഡിങ് door വന്നിരിക്കുന്നത് ഫുള്ള് മരം തന്നെയാണ് കേട്ടോ. അപ്പോൾ മരത്തിൻ്റെ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതായതുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അലൂമിനിയം ഫൈബറും വെച്ചിട്ട് ഒരു കവാടം സെറ്റ് ചെയ്യുന്ന ഒരു വർക്കായിരുന്നു. അപ്പോൾ മുന്നേ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഇതിനെക്കാട്ടിയും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളതായിരുന്നു. അതായത് കുറച്ച് അലുമിനിയം കാര്യങ്ങളൊക്കെ കുറച്ച് അധികം വരും. ഇപ്പോൾ ഇത് പറഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ഇനി ഇത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞിട്ട് ഇത് നമുക്ക് ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതും നമ്മളിപ്പോൾ ഇതിന് മുന്നേ ചെയ്ത ഈ വർക്കാണെങ്കിൽ പോലും രണ്ടും പാടെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യണ സമയത്ത് രണ്ടും അടിപൊളിയാണ്, സ്ട്രോങ് ഒക്കെ സെയിമാണ്. പക്ഷേ ഇതിൽ അലൂമിനിയം കുറച്ച് അധികമായിട്ട് വന്നതുകൊണ്ടും പ്രിൻറ്റിങ് ഈ അലൂമിനിയം പ്രിൻറ്റ് പ്രിൻറ്റ് ചെയ്ത് വരുന്ന ടൈപ്പൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടി എക്സ്പെൻസ് ഇതിന് വരുന്നത്. ഇനി എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഇതിന് എത്ര രൂപ എക്സ്പെൻസ് വരുന്നുള്ളത്. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മെഷർമെൻറ്റ് എടുത്താലുള്ളൂ കറക്റ്റായിട്ട് അതിന് നമുക്ക് കറക്റ്റ് എത്ര രൂപ എന്ന് പറയാൻ പറ്റുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ അലൂമിനിയം എടുക്കുന്ന സമയത്ത് ഒരു ലെങ്ത്ത് പറഞ്ഞാൽ പന്ത്രണ്ട് അടിയാണ് വരുന്നത്. അത് അൺസൈസായിട്ട് നമ്മൾ വരുന്ന സമയത്ത്, അതായത് ഒരു ഹൈറ്റും ക്രോസും അതിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അധികം എടുക്കേണ്ടി വരും. അതേപോലെ അതിൽ ഉപയോഗിക്കുന്ന ഷീറ്റ് ചിലപ്പോൾ നമുക്ക് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഷീറ്റിൽ നിന്ന് എടുക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തൊരു വർക്കിൻ്റെ ഏകദേശം നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് ഒരു പത്തും ചില്ലറ ഒരു കവാടം സെറ്റ് ചെയ്യാൻ നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ വീടിൻ്റെ എങ്ങനെയാണോ ഡിസൈൻ അനുസരിച്ച് ചിലപ്പോൾ കുറയാനും കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.